എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
വിരഹവേദന അനുഭവിക്കുന്നവർക്കായി ചില സന്ദേശങ്ങളുണ്ട്. അവയാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. സ്നേഹമെന്ന നാലക്ഷരം വിരസമായിരുന്ന നമ്മുടെ ലോകത്ത് നിറവും സന്തോഷവും നിറയ്ക്കുന്നു. പ്രണയമൊരു മായാജാലമാണ്. എല്ലാ പ്രണയങ്ങളും വിവാഹത്തിൽ അവസാനിക്കുന്നില്ല. ജീവിതത്തിലെ പല മനോഹര നിമിഷങ്ങളും വെറുമൊരു ഓർമ്മയായി മാറും. അത്രമേൽ സ്നേഹിച്ചയാൾ ഒരിക്കലും തിരിച്ചു വരില്ലെന്നറിഞ്ഞിട്ടും അവരെ ഓർത്തിരിക്കുന്ന എത്രയോ പേരുണ്ട് ഈ ലോകത്ത്. എന്നാൽ പ്രണയം അവസാനിക്കുമ്പോൾ ഉണ്ടാകുന്ന വേദന പലപ്പോഴും പലരെയും തളർത്തി കളറിയ കളയാറുണ്ട്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും പ്രണയിക്കാത്തവരെ ആരും ഉണ്ടാകില്ല. പ്രണയ സാഫല്യങ്ങളെക്കാൾ ഒരു പക്ഷേ പ്രണയ നൈരാശ്യങ്ങളായിരിക്കും കൂടുതലും. പെൺ ആണെങ്കിലും ആണാണെങ്കിലും വിരഹവേദന അനുഭവിക്കുന്നതും അതിനെ മറികടന്ന് പുറത്തു വരുന്നതും ഒരു വലിയ ജയം കണ്ടെത്തുന്നത് പോലെയാണ്. ജീവിതത്തിലെ ഇത്തരത്തിലുള്ള സന്ദർഭങ്ങളിൽ പങ്കുവെക്കാനായി ചില വിരഹ സന്ദേശങ്ങളാണ് ഇനി പറയുന്നത്. നിന്റെ ജീവിതത്തിലെ തീരുമാനങ്ങൾ നീ എടുക്കണം. കാരണം നിന്നെയും നിന്റെ സാഹചര്യത്തെയും നിന്നോളം മറ്റൊരാൾക്കും അറിയില്ല. അടുത്തതായി, മനസ്സ് വേദനിക്കുമ്പോൾ മൗനമാണ് നല്ലത്. ഉരുകി തീർന്നാലും മറ്റൊരാൾക്കും വേദനിക്കില്ലല്ലോ. അടുത്തതായി, എത്രയൊക്കെ ഊതിക്കെടുത്താൻ ശ്രമിച്ചാലും ആത്മാവിനുള്ളിലേക്ക് കത്തിപ്പടരുകയാണ് നീ എന്ന അഗ്നി. ബന്ധങ്ങളെക്കുറിച്ച് ചിന്തിച്ച് മനസ്സ് വിഷമിപ്പിച്ച് ജീവിക്കരുത്. ബന്ധങ്ങളെ അതിൻ്റെ പാട്ടിന് വിട്ടേക്കുക. നിങ്ങളുമായി ബന്ധം നിലനിർത്തണമെന്ന് ആഗ്രഹിക്കുന്നവർ ഏതവസ്ഥയിലും അതിൽ ഒരു കുറവും വരുത്താതെ സൂക്ഷിക്കും. സമാധാനമാണ് ഏറ്റവും വലിയ ധനം. സമാധാനമില്ലാതെ എത്ര ധനം സമ്പാദിച്ചാലും സന്തോഷിക്കാൻ സാധിക്കില്ല. ഓരോ സ്റ്റാറ്റസിന് പിന്നിലും ഉണ്ടാവും ഏതോ ഒരാൾക്ക് വേണ്ടിയുള്ള ഒരു രഹസ്യ സന്ദേശം. ശരീരത്തെ മുറിവേൽപ്പിക്കാൻ കഴിയാത്തത് കൊണ്ടാകും ചിലരാൽ മനസ്സിനെ മുറിവേൽപ്പിക്കുന്നത്. തനിച്ചായതാണോ തനിച്ചാക്കിയതാണോ എന്തോ, ചിലപ്പോൾ തനിച്ചാണ്. എത്രത്തോളം സ്നേഹിക്കപ്പെട്ടോ അതിനേക്കാളേറെ ആ സ്നേഹം ഒരിക്കൽ ദുഃഖം നൽകുമെന്നോർക്കുക. ചിലരുണ്ട്, അവർ ഒരിക്കലും നമ്മുടേതാകില്ല. പക്ഷേ അവരെ നഷ്ടപ്പെടുന്നത് നമുക്ക് സഹിക്കാനുമാകില്ല. അടർന്നു വീഴുന്ന ഇലയെ നോക്കി നിൽക്കാനേ മരത്തിനാകൂ. അതുപോലെയാണ് ചില ബന്ധങ്ങളുമെന്നോർക്കുക.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന ഇത്തരം വീഡിയോകളുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ.